കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, അനുഗ്രഹീതമായ നല്ല ദിവസം ദൈവത്തിൻ്റെ വചനവുമായി കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിങ്ങളെ സന്ധിപ്പാൻ വീണ്ടും കർത്താവ് ഒരുക്കുന്ന അനുഗ്രഹീത നിമിഷങ്ങളെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ഓരോ നാളും നമുക്ക് വേണ്ടതെല്ലാം വചനത്തിലൂടെ നൽകിത്തന്ന് ധന്യരാക്കുവാൻ ദൈവത്തിൻ്റെ ദയ നമ്മളോട് കാണിക്കാൻ പ്രസാദം തോന്നുന്നത് ഓർത്ത് ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ഇന്നും വചനകേൾവിക്ക് ഉത്സാഹത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എൻ്റെ പ്രത്യേകമായിരിക്കുന്ന സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ദൈവാദി ദൈവത്തിന് സ്തോത്രവും പുകഴ്ചയും മഹത്വവും കരയേറ്റുന്നു. വചനം തരുന്ന, ആലോചന തരുന്ന, ശുശ്രൂഷ തരുന്ന, വചനം വ്യാഖ്യാനിപ്പാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും തരുന്ന നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന മഹാദൈവത്തിന് സകല പുകഴ്ചയും മഹത്വവും സ്വർഗത്തിലേക്ക് കരയേറ്റിക്കൊണ്ട് ഇന്ന് വളരെ പരിചിതമായ, അപ്പോൾ തന്നെ വളരെ ലളിതവും സുന്ദരവുമായ ഒരാത്മീക ചിന്ത പങ്കുവയ്ക്കാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 20-ാമത്തെ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മർക്കോസ് 4:20 ഞാൻ വായിക്കുകയാണ്. നല്ല മണ്ണിൽ വിതയ്ക്കപ്പെട്ടതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ തന്നെ, അവർ 30ഉം 60ഉം 100ഉം മേനി വിളയുന്നു. അവർ 30ഉം 60ഉം 100ഉം മേനി വിളയുന്നു. കർത്താവായ യേശുക്രിസ്തു വിതയ്ക്കാൻ പോകുന്നവൻ്റെ ഒരു ഉപമ ദൈവവചന കേൾവിക്കാരോടുള്ള ബന്ധത്തിൽ പറയുന്നത് വേദപുസ്തകത്തിലെ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിലെ ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന വിഷയമാണ് ദൈവവചനം. അത് ഈ സുവിശേഷത്തിൻ്റെയൊക്കെ പ്രാരംഭത്തിൽ യേശുക്രിസ്തു ശുശ്രൂഷ തുടങ്ങുന്ന ആദ്യത്തെ സമയത്താണ് ഇത് പറയുന്നത്. ആദ്യ സമയത്ത്, പ്രാരംഭ സമയത്ത് തൻ്റെ കേൾവിക്കാരോട് പറയുക, വചനം കേൾക്കുന്ന രീതി മോശമായി പോയാൽ, വചനത്തെ ശ്രദ്ധിക്കുന്ന നയം വേണ്ടുമണ്ണമല്ലെങ്കിൽ, വചനം കേട്ടിട്ട് ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആയിത്തീരാൻ മനസ്സ് വയ്ക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ പാളിപ്പോകാം. അതാണ് വാസ്തവത്തിൽ ഈ ഉപമ കൊണ്ട് മനസ്സിലാക്കുന്നത്. യേശുക്രിസ്തു മുന്നോട്ട് വചനം പറയാൻ പോവുകയാണ്. പഴയ നിയമം പുതിയ നിയമത്തിന് വഴിമാറിയപ്പോൾ, പുതിയ നിയമം ആരംഭിച്ചപ്പോൾ പുതിയ നിയമത്തിൽ ഏറ്റവും പ്രാധാന്യം ദൈവവചനത്തിനാണ്.
വചനം കേൾക്കുക, വചനം വിശ്വസിക്കുക, വചനം അനുസരിക്കുക, വചനം അംഗീകരിക്കുക, വചനപ്രകാരം ജീവിക്കുക, വചനത്തെ ഹൃദയത്തിൽ കൈക്കൊള്ളുക, വചനം അംഗീകരിക്കുക, വചനം കാക്കുക എന്നൊക്കെ പറയുന്നത് വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകളാണ്. ദൈവവചനത്തെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ നിയമ ജീവിതം നയിക്കുക പറ്റിയാല. അതുകൊണ്ട് യേശുക്രിസ്തു ആദ്യമേ തന്നെ പറഞ്ഞു, വചനം വേണ്ടും വണ്ണം നിങ്ങൾ ശ്രദ്ധിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ആരുമാകാൻ പറ്റില്ല. അതാണ് തത്വത്തിൽ ഈ ഉപമയുടെ, വിതയ്ക്കാൻ പോകുന്നവൻ്റെ ഉപമയെക്കുറിച്ച് പറഞ്ഞതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നാല് തരം വിതക്കാർ നാല് സ്ഥലത്ത് വീണു, അതൊക്കെ നമുക്കറിയാം. പക്ഷെ ഏറ്റവും അവസാനമായി പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഏറ്റവും നല്ല നിലത്ത് വീണതോ വചനം കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നവർ എന്നെഴുതിയിരിക്കുന്നത്. ചെയ്യുന്നവർ തന്നെ, വ്യക്തികളെയാണ് എഴുതിയിരിക്കുന്നത്. നല്ല നിലം എന്ന് പറയുന്നത് ആരാണ്? നല്ല നിലം എന്ന് പറയുന്ന ഒന്നുമില്ല, എല്ലായിടത്തും മോശമാണ്. പക്ഷെ നിലം ഒരുക്കുകയാണ്. ഏതൊരു കൃഷിക്കാരനും നിലം ഒരുക്കിയെടുക്കുകയാണ്. നമുക്ക് നമ്മെ തന്നെ ഒരുക്കിയെടുക്കാം. ആദ്യത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയാം, എനിക്ക് എന്നെ തന്നെ ഒരുക്കിയെടുക്കാം. നമ്മളിൽ നന്മ വിളയാത്ത, വചനം വിളയാത്ത, അനുഗ്രഹം വിളയാത്ത, ദൈവം പറഞ്ഞ വാക്കുകളൊന്നും വിതയ്ക്കപ്പെട്ട വിത്തുകൾ പോലെയാണ് വാഗ്ദത്തങ്ങളും വചനങ്ങളും പ്രവചനങ്ങളും ദൂതുകളുമെല്ലാം. തിമോത്തിയോസിനോട് പൗലോസ് സംഭാഷിക്കുമ്പോൾ അല്ലെങ്കിൽ എഴുതുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: നിന്റെ അകത്ത് കൃപാവരമുണ്ട്, അത് വിത്ത് വീണ് കിടക്കും പോലെ കിടക്കുക, അതിനെ ജ്വലിപ്പിച്ചെടുക്കണം, അതിനെ മുളച്ച് പാകമാക്കി എടുക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പം നല്ല നിലമാക്കി മാറ്റണം. നിങ്ങളൊന്ന് മനസ്സിൽ കണ്ടേ, എന്നെ, നിങ്ങളെ ഓരോരുത്തരെ ഈ വചനം കേൾക്കുന്നവരെന്ന് മനസ്സിൽ കണ്ടേ. നമ്മൾ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ചില വിത്തുകൾ, അഥവാ നമ്മുടെ നാട്ടിലെ വാഴയും തെങ്ങും ചേനയൊക്കെ ഇവിടെ തന്നെ ചുമ്മാ വലിച്ചെറിഞ്ഞാൽ മുളയ്ക്കുന്നതാണ്. എന്നാൽ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ചെടികൾ, ചില ഫലങ്ങളൊക്കെ ഉണ്ട്. അത് പാകി മുളയ്ക്കണമെങ്കിൽ ആ സ്ഥലം നന്നായിട്ട് ഒരുക്കണം. അതിൻ്റെ മുകളിൽ ഇവിടുത്തെ കാലാവസ്ഥയുടെ ഹീറ്റ്, ചൂട്, ഇതൊക്കെ ആനുപാതികമായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ, നല്ല ഗ്രീൻ നെറ്റിട്ട് ചൂട് കുറയ്ക്കും.
എന്നിട്ട് നല്ല ജൈവവളം കൊണ്ടുവന്ന് മണ്ണിനകത്ത് കലർത്തി, ചിലപ്പോൾ ഈ ഭൂമിയിൽ കിടക്കുന്ന മണ്ണെടുത്ത് മാറ്റി വേറെ മണ്ണ് കൊണ്ടിറക്കി അത് ജൈവവളവുമായിട്ട് മിക്സ് ചെയ്ത് ആ കൊണ്ടുവന്നിരിക്കുന്ന വിത്ത് മുളയ്ക്കാൻ വേണ്ടിയിട്ട് അത്രയും സ്ഥലം നന്നായിട്ട് ഒരുക്കിയെടുക്കുകയാണ്. ഇത് നിങ്ങൾ മനസ്സിൽ കണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് നമ്മളെ ഒരുക്കിയെടുക്കാം. പുറമേ നിന്നുള്ള പലതും നമ്മളിലേക്ക് അതുപോലെ അടിച്ചു കയറാതെ നമുക്ക് കൃപ കൊണ്ട് ഒരു നെറ്റിടാം. പ്രാർത്ഥന കൊണ്ട്, ദൈവാശ്രയം കൊണ്ട് നമ്മുടെ മുകളിൽ നിന്ന് കത്തിയിറങ്ങുന്ന വിഷയങ്ങളെല്ലാം നമ്മളിൽ തട്ടാതെ നമുക്ക് നമ്മെ സൂക്ഷിക്കാം. നന്നായി നമുക്ക് നമ്മെ ഒരുക്കിയെടുക്കാം. അതാണ് യേശുക്രിസ്തു ഈ ഉപമയിൽ പറയുന്നത്. നല്ല നിലം എന്ന് പറയുന്നത് ഒന്ന് തപ്പി നടക്കണ്ട. എല്ലാവരും പാപികളാണ്, എല്ലാവരും മോശക്കാരാണ്, എല്ലാവരിലും പ്രശ്നമുണ്ട്. പക്ഷേ നമ്മളിൽ പലരും രക്ഷപ്പെട്ടത് നമ്മൾ നമ്മെ തന്നെ ഒരുക്കി ദൈവത്തിൻ്റെ അനുഗ്രഹ വിത്തുകൾ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ, ദൈവത്തിൻ്റെ കാര്യപരിപാടികൾ നമ്മളിൽ നിക്ഷേപിക്കാൻ പ്രസാദം തോന്നിയപ്പോൾ, എന്തിനാ പൗലോസ് എഴുതിയിരിക്കുന്നത്? തൻ്റെ പുത്രനെ എന്നിൽ വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് പ്രസാദം തോന്നിയപ്പോൾ ഞാൻ ജഡരക്തങ്ങളോട് ആലോചന ചോദിക്കാതെ നേരെ അറേബ്യയിലേക്ക് പോയി. എന്തിനാ? തന്നെത്താൻ ഒരുക്കിയെടുക്കുക. പൗലോസ് എന്ന് പറയുന്ന ന്യായപ്രമാണത്തിൻ്റെ വക്താവ്, ക്രിസ്തുസഭയെ ഉപദ്രവിച്ചുകൊണ്ട് നടന്നവൻ, ദൈവത്തിൻ്റെ വിത്തവനിൽ വീണു എന്നും എന്തോ ദൈവം അവനിലൂടെ വെളിപ്പെടുത്താൻ പോകുകയാണെന്നും ആ ധന്യനായ ശ്രേഷ്ഠവരേണ്യന് മനസ്സിലായ നിമിഷത്തിൽ തന്നെത്താൻ ഒരുക്കാൻ തുടങ്ങി. ഒരു പൗലോസ് വെറുതെ ഉണ്ടായതല്ല, തന്നെത്താൻ ഒരുക്കി പോയിരുന്ന് പ്രാർത്ഥിച്ചു. മരുഭൂമിയിൽ ജഡരക്തങ്ങളിൽ നിന്നകന്ന് ആരോടും ചോദിക്കാതെ ആരോടും പറയാതെ പോയി തന്നെത്താൻ ഒരുക്കി. ആ വിത്തങ്ങ് വിളഞ്ഞു ദൈവമക്കളെ. അതുകൊണ്ട് ലോകമറിയുന്ന നിലവാരത്തിൽ മാറിയില്ലേ? എല്ലാ ദിവസവും 2 ലോറി വിത്ത് കൊണ്ടുവന്ന് നമ്മുടെ തലയിൽ കൂടെ താഴേക്ക് പാകിയത് കൊണ്ട് കഥയില്ല. നമ്മളെ ഒരുക്കിയെങ്കിലേ പ്രയോജനപ്പെടുകയുള്ളൂ. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്, അവരെ 30, 60, 100 മേനി വിളയുന്നു. വിളയുന്നു എന്ന് പറയുന്നൊരു പഴയ മലയാള വാക്കാണ്. ശോഭിക്കുക, ബ്രൈറ്റാകുക, തിളങ്ങുക, ഷൈൻ ചെയ്യുക എന്നൊക്കെ അതിനർത്ഥമുണ്ട്. ആളുകൾ പല വിധത്തിലാണ്. വിദ്യാഭ്യാസം കൊണ്ട് നന്നായി തിളങ്ങിയ ആൾക്കാരുണ്ടല്ലോ. സർഗവാസനകളുണ്ട്. സർഗവാസനകൾ ഓരോരുത്തർക്കും ദൈവം സർഗവാസനകൾ കൊടുക്കും. അത് ചിലപ്പോൾ പാടാനായിരിക്കും, ചിലപ്പോൾ ഇൻസ്ട്രുമെൻ്റ് കൈകാര്യം ചെയ്യാനായിരിക്കും, ചിലപ്പോൾ പ്രതിമകൾ ഉണ്ടാക്കാൻ, കൈപ്പണികൾ ചെയ്യാൻ, അങ്ങനെ ഒത്തിരി സർഗവാസനകൾ. ആ സർഗവാസനകൾ ചിലർക്ക് പാരമ്പര്യമായിട്ട് കിട്ടും, ചിലർക്ക് കുടുംബപരമായിട്ട് കിട്ടും, അങ്ങനെ പല വിധത്തിൽ കിട്ടും. ചിലർ പഠിച്ചെടുക്കും. അതിനെ ശരിക്കും പാകപ്പെടുത്തിയെടുത്ത് രക്ഷപ്പെട്ട എത്രയോ പേരുണ്ട്.
തൊഴിൽ അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ തൊഴിൽ ചെയ്ത് ഭയങ്കരമായി ഡെവലപ്പായ ആൾക്കാരുണ്ട്. ഞാൻ ഇന്നലെ എങ്ങാണ്ടൊരു ചെറിയ പിള്ളേരാരുണ്ട് എന്നെ കാണിച്ചു തന്ന ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് കണ്ടു. വടക്കേന്ത്യയിലെ ഏതോ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ ചായ വിറ്റ് നടന്നൊരു ചെറുപ്പക്കാരൻ. ഇന്ന് ആ ചായയുടെ ബ്രാൻഡ് ഞാൻ പേരൊക്കെ മറന്നുപോയി. ഒരു ചായ 3000 രൂപ വരെ വില വരുന്ന ചായ അദ്ദേഹത്തിൻ്റെ കടയിലുണ്ടെന്ന്. ഒരു ടീക്ക് 3000 രൂപ. എന്നാ ചായ എന്നെനിക്കറിയില്ല. ഒരു ചായക്ക് 3000 രൂപ. ഭയങ്കര ഡിമാൻഡാണ്. ആൾ മാറിപ്പോയി. അദ്ദേഹത്തിന് ചായക്കടയായിരുന്നു, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കി കൊടുക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സർഗവാസന, അദ്ദേഹത്തിൻ്റെ തൊഴിൽ. അതിനെ അദ്ദേഹം അങ്ങ് വിളയിച്ചു. 3000 രൂപയുടെ ചായ കുടിക്കാൻ തീവണ്ടി കയറി ആൾക്കാരവിടെ ചെല്ലുന്നു. അപ്പം ഇവിടെ പലരും അവരെ തന്നെ നല്ല നിലമാക്കി വിളയിച്ചെടുത്തുന്ന, നമ്മളിങ്ങനെ തൂണും ചാരി നടക്ക്, അല്ലെങ്കിൽ എന്നും പോരാട്ടവും പിശാചിനെയും പറഞ്ഞ് നടക്ക്. ഈ ലോകം നമുക്ക് അനുകൂലമല്ല, പക്ഷെ വിളയിക്കാൻ പാകത്തിന് നമുക്ക് നമ്മളെ പാകപ്പെടുത്തിയെടുക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും നമ്മളെ ഉയർത്തുന്നത്, വളർത്തുന്നത്, മാനിക്കുന്നത്, വിളയിക്കുന്നത്, ശോഭിക്കുന്നത്, ഷൈൻ ചെയ്യിപ്പിക്കുന്നത്, ഹീറോ ആക്കി മാറ്റുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനം നമുക്കറിയാൻ വയ്യാത്തതുകൊണ്ടോ കിട്ടാത്തതുകൊണ്ടോ വായിക്കാത്തതുകൊണ്ടൊന്നുമല്ല. ഇത് തന്നെ എത്ര നാളായി നമ്മൾ, ഞാനിങ്ങനെ എണ്ണാറൊന്നുമില്ല, ഇത് എത്രാമത്തെ എപ്പിസോഡാണ് അല്ലെങ്കിൽ എത്രാമത്തെ മെസ്സേജാണ്, 1000 ആയോ 1500 ആയോ നോക്കാറൊന്നുമില്ല. എല്ലാ ദിവസവും രാവിലെ പണി ചെയ്യുമല്ലേ. ഇതെല്ലാ ദിവസവും കേൾക്കുന്നവരുണ്ട്. ഇത് നല്ല നിലമാക്കി നമ്മളെ ഒരുക്കിയതിന് ശേഷം ഇതെല്ലാം നമ്മൾ കേൾക്കാൻ തുടങ്ങിയാൽ ഭയങ്കരമായ വിളയലെന്നുള്ള വാക്ക് പഴയ മലയാളം അതിൻ്റെ പേരിൽ ഒരു തെറ്റിദ്ധാരണ വാക്കെടുക്കരുത്. ശോഭിക്കാം, ഷൈൻ ചെയ്യാം, ഭയങ്കരമായിട്ട് പ്രകാശിക്കാം. അപ്പം നമ്മെ തന്നെ ഒരുക്കുക, നമ്മുടെ പണിയാണത്. നാം നമ്മെ തന്നെ ദൈവവചനം മുളയ്ക്കാൻ, വാഗ്ദത്തങ്ങൾ നിറവേറാൻ, കർത്താവ് പറഞ്ഞതുപോലെ സംഭവിക്കാൻ നമുക്ക് റോളുണ്ട്. നാം നമ്മെ തന്നെ ഒരുക്കണം, നല്ല നിലമാക്കണം. ചില കയ്യിലിരിപ്പൊക്കെ കളയണം, ചില വാക്കുകളെ മറക്കണം, ചില ഇടപാടുകളും ചില നോട്ടങ്ങളും ചില ഫോൺ കോളുകളും എല്ലാം കളയണം. നമ്മെ നല്ല നിലമാക്കണം. ഭയങ്കരമായ നിലവാരത്തിൽ ശോഭിക്കും. 100 മേനി വിളയാം മനുഷ്യന്. അയ്യോ, അങ്ങനെയുണ്ടോ? 100 മേനി വിളഞ്ഞ മനുഷ്യരുണ്ടോ? അതേ ബൈബിൾ പറയുന്നു 100 മേനി വിളയാം.
നമുക്കതിനായിട്ട് ഒരുങ്ങാം, ഒരുക്കാം, നമ്മെ തന്നെ ഒരുക്കാം. ദൈവം തൻ്റെ അനുഗ്രഹ വിത്തുകൾ ഇട്ടുകൊണ്ടിരിക്കും. ദൈവം ഒരു മണ്ടൻ കൃഷിക്കാരനല്ല. ഒരുക്കപ്പെട്ട വയലിലെ നല്ല വിത്ത് വിതയ്ക്കത്തുള്ളൂ. ഏറ്റവും നല്ല വിത്ത് നമ്മിൽ വിതയ്ക്കേണ്ടതിന് നാം നമ്മെ തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ ഒരുക്കി കൊടുക്കാം. നമുക്ക് ഈ നാളുകളിൽ മുന്നോട്ട് ശരിക്കും വിളയാം, പ്രയോജനപ്പെടാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സ്വർഗത്തിലെ നന്മകൾ ഞങ്ങളിൽ പാകി വിളയിച്ച് ഫലം കായ്പിച്ചെടുക്കാൻ ആയുസ്സിൽ ദൈവം തരുന്ന അവസരത്തിന് നന്ദി. ഇന്ന് തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്നു, തിരുകൃപ കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല നിലമായി വിളയാൻ ഒരു വീട്ടമ്മ, ഒരു പിതാവ്, ഒരു ഭാര്യ, ഭർത്താവ്, മകൻ, വിദ്യാർത്ഥി, ആരുമാകട്ടെ, ഇത് കേൾക്കുന്നവർ അവർക്ക് കിട്ടിയത് നന്നായി വിളയിക്കാൻ കാടും പള്ളയൊക്കെ കട്ട ഉടച്ചും വേരോടെ പറിച്ചു കളഞ്ഞും ഞങ്ങളെ തന്നെ നല്ല നിലമാക്കാനുള്ള കൃപ ഞങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നപ്പോൾ മോഹങ്ങൾ, ജഡത്തിൻ്റെ ചിന്തകളെല്ലാം പറിച്ചെറിഞ്ഞ് ദൈവത്തിൻ്റെ അനുഗ്രഹ വാഗ്ദത്ത വിത്തുകൾ നൂറുമേനി ഞങ്ങളിൽ വിളഞ്ഞ് ഞങ്ങൾ വിളയാൻ ദൈവം ഇടയാക്കണം. കർത്താവ് ഇത് ചെയ്യും. പ്രാർത്ഥന കേട്ടതിന് നന്ദി. ഇത് കേൾക്കുന്ന എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണേ പിതാവേ. ആമേൻ.